ടൗണിൽ എത്തിയ ഉടനെ ഫസ്റ്റ് സ്പോട്ട് പോയിട്ട് ഏതോ ഒരു സ്പോട്ട് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് അടിപൊളിയായി തോന്നിയപ്പോൾ എന്ത് ചെയ്ത് നേരെ ചോദിക്കാതാണ്ട് കയറി ചെന്നിട്ട് ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് സീനായി. നമ്മളെ ബാക്കിൽ അതൊരു നീല ഷർട്ടുകാരൻ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അയാൾ വന്നിട്ട് ചൂടായി, ഫോട്ടും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നൊക്കെ പറഞ്ഞാൽ എന്ത് ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ആകെ ജഗ പോകാം. നമ്മളവിടുന്ന് നേരെ സലാം പറഞ്ഞുകൊണ്ട് നേരെ എന്ത് ചെയ്ത് സ്കൂട്ടായിട്ട് നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിലേക്ക് എത്തി. രണ്ടാമത്തെ സ്പോട്ടാണ് മെയിനായിട്ടുള്ള സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഫുഡാണ് മുഖ്യം എന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്ത് ചെയ്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു. പൊറോട്ട, നൂൽപുട്ട്, വെള്ളപ്പം, പത്തിരി, പുട്ട്, കടലക്കറി എല്ലാതും പറഞ്ഞു. നമ്മൾ ലാസ്റ്റ് എന്ത് ചെയ്ത് രണ്ടീച്ച പൊറോട്ട പറഞ്ഞിട്ട് അതിക്ക് എന്ത് ചെയ്ത് നല്ല അടിപൊളി ചിക്കൻ കടായും നോക്കിയപ്പോണ്ടല്ലേ കുഞ്ഞാപ്പുണ്ട് കയ്യെ കണ്ട് കയറ്റിയേക്കണ കേട്ടോ.
ഏതൊക്കെ നോക്കി.
എന്തിനാ ചോദിച്ചപ്പോണ്ട് അറ്റാക്കിങ് ചെയ്യാനാ പറഞ്ഞു. ആകെ ചെക്ക പോകും. അപ്പോൾ തന്നെ ഞാൻ പേടിച്ചിട്ട് എന്ത് ഞാനുള്ള ചിക്കനാണ്ട് ഇട്ടിട്ടാ, അല്ലെങ്കിൽ നമുക്ക് കിട്ടൂല. അപ്പോൾ തന്നെ അടുത്ത് പോരട്ടെ എന്ന് പറഞ്ഞു. മട്ടൻ ചാപ്സ് എത്തി. മട്ടൻ ചാപ്സ് അറ്റാക്കിങ് തുടങ്ങിയിട്ടാ. അങ്ങനെ എന്ത് ചെയ്ത് കുഞ്ഞാപ്പോൾക്ക് ചായയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. ഒക്കെ നമ്മൾ ദോശയും പോരട്ടെ പറഞ്ഞു. ചായയൊക്കെ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്ത് കുഞ്ഞാപ്പോൾക്ക് നീക്കാൻ വയ്യട്ടെ. എന്താ ചോദിച്ചപ്പോൾ പള്ള ഫുള്ളായിക്കണെന്ന് പറഞ്ഞു. ആകെ ജഗ പോക. ബാക്കി നാളെ കാണട്ടാ.